Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോകും മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവൽ കൊണ്ടൊരു വടയാണ് ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് 1 കപ്പ് അവലെടുത്തിട്ടുണ്ട്. 3/4 കപ്പ് തേങ്ങ ചിരവിയത്, 1/2 കപ്പ് ചോറ്, 1/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുക്കേണ്ടത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തത്, ഒരു ചെറിയ സവാള ചെറുതാക്കി കട്ട് ചെയ്തത്, ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തത്, കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് അവലിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തൈര് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തൈര് ചേർക്കുന്നതിനോടൊപ്പം തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഉപ്പെല്ലാം നല്ലതുപോലൊന്ന് പിടിക്കണം. നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. കൂടുതൽ അരയ്ക്കാനായിട്ട് പാടില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഈ ഒരു പാകത്തിനാണ് ഇതൊന്ന് അരച്ചെടുക്കേണ്ടത്. അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ഒട്ടും തന്നെ ചേർക്കാൻ പാടില്ല. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഓരോന്നായി കയ്യിൽ വെച്ചൊന്ന് അമർത്തിയെടുത്തതിന് ശേഷം വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം നല്ലതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ കുട്ടികൾക്കെല്ലാം തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി കൂടിയാണ്.
ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ പുറമേയുള്ള ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, എന്നാൽ അകത്ത് കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരു വശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ വളരെ സിമ്പിളും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള അവൽ വട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye bye.